അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബോധരഹിതയായി കിടക്കുന്ന റഷീദ ഉമ്മ തികച്ചും അത് അഭിനയമാണെന്ന് തോന്നിയ പോലീസുകാർ പറഞ്ഞു, അതെ, ഇന്ന് നിങ്ങളിവിടെ കിടക്ക്, ഞങ്ങൾ നാളെ വരാം. അപ്പോഴേക്കും കളവ് പോയ ആഭരണങ്ങളൊക്കെ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് നന്ന്. അവർ തിരിച്ചു പോയി. പിറ്റേന്ന് രാവിലെ അതാ ഷാഹിന മുറ്റമടിച്ചു വാരുമ്പോൾ അതാ പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നു. ഉമ്മ! അവൾ ഓടി. ഉമ്മ, അതാ പോലീസ് ജീപ്പ് വരുന്നുണ്ട്. പടച്ച തമ്പുരാൻ, ഇവർ എന്തിനൊക്കെ ഇങ്ങോട്ട് തന്നെ വീണ്ടും വീണ്ടും വരുന്നത്? ഇവിടെ എന്ത് കണ്ടിട്ട് ഇവര് വരുന്നത്? ഇങ്ങോട്ട് പോരെ ഷാഹിന. ഉമ്മ വേഗം കഥ കടക്കുന്നു. എന്നാൽ അതിൽ നിന്ന് രണ്ട് വനിതാ പോലീസുകാരാണ് ആദ്യം ഇറങ്ങി വന്നത്. ഹലോ, വാതിൽ തുറക്കൂ. റഷീദ ഉമ്മ തുറന്നു കൊടുത്താളാ, നീ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല റഷീദ, എന്തായി കാര്യങ്ങൾ? ആഭരണങ്ങൾ ഇവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. എവിടെ? എന്തൊക്കെ തന്നെയാണെങ്കിലും അത് എടുത്തേ മതിയാവും. നിനക്കറിയാം അത് എവിടെയാണെന്നുള്ളത്. വനിതാ പോലീസുകാർ സാധാരണ ആണുങ്ങൾ പോലീസ് പോലെയല്ല, തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു റഷീദ ഉമ്മയോട് പെരുമാറിയത്. മറ്റവരാണെങ്കിൽ കുറച്ച് ബഹുമാനത്തോടെയായിരുന്നു സംസാരിച്ചത്. പക്ഷെ ഇവർ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ എടുക്കാനാ പറഞ്ഞത്. അതേ അറിയാം, നിനക്ക് നന്നായിട്ട് അറിയാം നീ എന്തൊക്കെയാ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയില്ലേ? എന്താ നിങ്ങളീ പറയുന്നത് സാറന്മാരെ? ഞമ്മക്കൊന്നും. ആ മതി മതി, വിളച്ചിൽ നിൽക്കട്ടെ. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ ഒരു സംഭവമുണ്ട്. അതായത് കളവ് പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ സ്റ്റാപ്ലെയർ പറിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ അത് നഖത്തിനവിടെ വെക്കും, എന്നിട്ട് പറിച്ചെടുക്കലായിരിക്കും. അപ്പോൾ എന്താവും? ആ പഠിച്ചോനെ, അങ്ങനെ നിങ്ങൾ കാട്ടില്ലേ? പിന്നെന്താ, പിന്നെ എവിടെ എവിടെ വെച്ചാ പറയേ, എവിടെയാണെങ്കിലും അത് എടുത്തു തരുന്ന വേണം. റഷീദുമ്മ എല്ലാം കൈവിട്ടു പോയി. എൻ്റെ ആഭരണങ്ങളാണെങ്കിൽ അവർ കൊണ്ടുപോയി. അല്ല, എൻ്റെ ആഭരണങ്ങളൊക്കെ എവിടെ? ഞാൻ നയിച്ചുണ്ടാക്കിയതാണ് അതൊക്കെ. അതൊക്കെ തരും, അതൊക്കെ കസ്റ്റഡിയിലുണ്ട്. കാരണം ആ ഒരു ഗോൾഡ് കിട്ടാതെ ഇതൊരിക്കലും തരുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് എവിടെയാണ് വെച്ചതെന്ന് അറിയണം. എൻ്റെ റബ്ബേ, എനിക്കൊന്നും അറിയില്ലല്ലോ. ഞാൻ എന്താ ഞാൻ ചെയ്യുക, എനിക്കൊന്നും അറിയില്ല. ഷാഹിനക്ക് ദേഷ്യം വരികയാണ് ചെയ്തത്. എന്താ അങ്ങോട്ട് പറഞ്ഞൂടെ അതിനെ? എന്തിനാ ഇതിങ്ങനെ പേടിച്ച് ആരിതാക്കി നിൽക്കണത്? ആ എന്താ നഖം പറിക്കണോ? എങ്ങനെയെന്ന് വെച്ചാൽ ഇതാ നിങ്ങളുടെ നഖമുണ്ടല്ലോ, അതിനുള്ളിലേക്ക് ഇങ്ങോട്ട് സ്റ്റാപ്ലെയർ പറിക്കുന്ന സാധനം നിങ്ങൾക്കറിയോ? ആ ഒരു സംഭവം കമ്പി പറിക്കണേ, ആ ഒരു സംഭവം ഇട്ടിട്ട് നഖം കിട്ടി ഇളക്കി ഇളക്കി എടുക്കും കേട്ടോ, പറിച്ചെടുക്കും. നഖത്തിനുള്ളിലേക്ക് സൂചി കുത്തിക്കയറ്റുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ പണ്ട്? ആ ഒരു സിസ്റ്റം തന്നെയാണത്.
അങ്ങനെ ആയി കഴിയുമ്പോൾ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾ സത്യം താനേ അങ്ങോട്ട് പുറത്തു വരും. വേണ്ട, ഇന്നൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞു തരാം ഒക്കെ, ഞാനൊന്നും ചെയ്തിട്ട് എടുത്തിട്ടില്ല. ഷായിന, ഈ എങ്ങാനും എടുത്തു വെച്ചിരുന്നത് എന്താ ഉമ്മ നിങ്ങളീ പറയണത്? അവൾ അറിയാത്ത രീതിയിൽ റഷീദയോടാണ് ചോദ്യം, ഷാഹിനയോടല്ല. അവളോട് വേറെ ചോദിക്കാനുണ്ട്, നിന്നോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. പറ, എവിടെയാണ് ആഭരണം? വീണ്ടും റഷീദ ഉമ്മയെ അതാ ഇവിടെ എവിടെ വെച്ച് എനിക്ക് ഓർമ്മ പോലുമില്ല. ഓർമ്മയില്ലാതിരിക്കില്ലല്ലോ. വീടിൻ്റെ ചുറ്റുഭാഗത്തും വീടിൻ്റെ അകത്തളങ്ങളിലും അവർ ആകെ വലിച്ചിട്ട് പരിശോധിക്കുന്നു. അയ്യേ, എന്താ ഇത്? സത്യം പറഞ്ഞാൽ ഇത്രയധികം വൃത്തികേടാവോ ഇവിടെ? എൻ്റെ സാധനങ്ങളൊക്കെ മുഴുവൻ നിങ്ങൾ നശിപ്പിച്ചാളി. എന്നാലും സത്യം പറയില്ല എന്നല്ലേ? പറയ്, സത്യം പറയണം. അതാ വനിതാ പോലീസ് റഷീദ ഉമ്മയുടെ നൈറ്റിയിൽ ശക്തമായി പിടിക്കുന്നു. പറയടി, നീ പറയില്ലേ? തല്ല് വേണോ? തല്ല് ഇപ്പം കിട്ടിയില്ലെങ്കിൽ നീ സത്യം പറയണം, ഇപ്പം കിട്ടും. അല്ലെങ്കിൽ വേണോ വേണ്ട പറ. സത്യം പറഞ്ഞില്ലെങ്കിൽ അടി ഉറപ്പാണ്. മനസ്സിലായല്ലോ? അവളെങ്ങ് വിട്ടേക്ക്, അവൾക്കുള്ള ഞാൻ കൊടുക്കാം. മറ്റേ പോലീസുകാരത്തി അതാ റഷീദ ഉമ്മയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നു. ആ, എന്താ നിങ്ങൾ ഇങ്ങനെ കടുപ്പം കാട്ടണത്? ഇങ്ങനെ കാട്ടാൻ പാടുണ്ടോ? പിന്നെന്താ സത്യം പറയില്ലല്ലേ? വീണ്ടും ദാ എൻ്റെ കയ്യത് ചൂടറിഞ്ഞിട്ടില്ലട്ടാ. ഇവിടുന്ന് തല്ല് കിട്ടുകയാണെങ്കിൽ അവിടുത്തെ എന്തായിരിക്കും സ്ഥിതി? പിന്നെ മറ്റേ ശിക്ഷാ നിയമ നടപടിയൊക്കെ സ്വീകരിക്കേണ്ടി വരും. പറയണം. ഞാൻ പറഞ്ഞോളാ, ഞാൻ പറഞ്ഞോളാ. റഷീദ് ഉമ്മ കരഞ്ഞുകൊണ്ട് അതാ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങും. ഇതിലുണ്ട്, ഇതിലുണ്ടാവും. ഇതങ്ങ് നേരത്തെ പറഞ്ഞൂടായിരുന്നോ? എന്തിനാണ് വെറുതെ ഒളിച്ചു കളിച്ചത്? അതിൽ ഒരു പോലീസുകാരി പെട്ടെന്ന് അതിലെ വെണ്ണൂറല്ല നീക്കി ആ ഒരു ബാഗ് പുറത്തെടുത്തു. ഓഹോ, നൈസ്. അപ്പം ഇതാണല്ലേ സംഭവം. ഇത് തൽക്കാലം സ്റ്റേഷനിൽ വെച്ചിട്ട് അങ്ങോട്ട് ഓക്കെ ആക്കാം സർ. ജീപ്പിലിരുന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കടന്നു വന്നു. എന്തായി, കിട്ടിയോ? ഓഹോ, അപ്പോ അടിച്ചു പറയിപ്പിച്ചപ്പോ അങ്ങ് പറഞ്ഞുല്ലേ? ആ സാറേ, രണ്ടെണ്ണം പൊട്ടിക്കാത്തതിൻ്റെ കുറവാണ് ഇവർക്കൊക്കെ. രണ്ടെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഓട്ടോമാറ്റിക്കലി അവർ വായിൽ നിന്ന് പുറത്ത് വരും. നമ്മളിങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നിർത്തി പറഞ്ഞാലൊന്നും അവർ സമ്മതിക്കൂല. ഇപ്പോൾ കണ്ടില്ലേ, സംഭവം അവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയല്ലേ, ഉറപ്പല്ലേ? അത് അത് പറയാനാ പറഞ്ഞത്. ആ അതെ, ഇത് തന്നെയാണ്. പിന്നെ വിളിപ്പിക്കുമ്പോൾ സ്റ്റേഷനിലേക്ക് എത്തണം, ഓക്കെ? അത് പറഞ്ഞുകൊണ്ട് അവരിതാ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ജീപ്പിൽ പോലീസുകാർ. എന്നാലും ആ തള്ള വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. എത്ര ദിവസം എത്ര സമയം പിടിച്ചു നിന്നത്. ആരൊക്കെ ചോദിച്ചിട്ട് ഇല്ല ഇല്ല എന്ന് തന്നെ പറഞ്ഞിട്ട് അതിനൊക്കെ സമ്മതിക്കണം. സ്റ്റേഷനിലെത്തി അവർ ബാഗ് തുറന്നു. ആഭരണങ്ങൾ വിശദമായി പരിശോധിക്കുകയാണ്. My God, നമ്മൾ വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുന്നു. എന്താ സാറേ? ഒരിക്കലും ഇത് ഡയമണ്ടോ ഗോൾഡോ അല്ല, വെറും മുക്കുപണ്ടങ്ങൾ മാത്രം. ഛേ, തെളിവ് നശിപ്പിച്ചു എല്ലാം. നമ്മളെ പറ്റിക്കപ്പെട്ടു വീണ്ടും. ഹോ, വല്ലാത്തൊരു സാധനം തന്നെ. എന്നാൽ ഈ സമയം അതാ ഷാഹിന നേരെ അതാ മുഹ്സിനയുടെ നാത്തൂന് വിളിക്കുന്നു. ഹലോ ഇത്താ, പിന്നെ ഇവിടെ പോലീസ് റെയ്ഡ് നടന്നിട്ടുണ്ട്. അതായത് ആഭരണങ്ങൾ തിരഞ്ഞിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അത് ഇവിടെയുള്ള ആഭരണങ്ങൾ ബാഗിൽ വെച്ചിട്ട് ഒളിപ്പിച്ച രീതിയിലായിരുന്നു അത്. അതെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അവർ. ഇനിയിപ്പോൾ സാറന്മാർ വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. അപ്പോൾ നിങ്ങൾ ഇക്കയോടൊന്ന് സ്വർണ്ണാഭരണങ്ങൾ അവിടെ എത്തിക്കാൻ പറയുമോ? ഇന്നാൾ പറഞ്ഞിരുന്നല്ലോ ആദ്യമേ. ഇനിയിപ്പോൾ റൈഡിന് മുമ്പായി കഴിഞ്ഞാലായിരുന്നു ഏറ്റവും നല്ലത്. ആയിക്കോട്ടെടി, ഞാൻ പറഞ്ഞോളാം. അപ്പോൾ തന്നെ അതാ ഷാഹിനയുടെ വാക്ക് കേട്ട് മുഹ്സിനയുടെ നാത്തൂൻ വിളിക്കുന്നു. ഹലോ ഇക്ക. ആ എന്താ? അതെ, ആ സ്വർണ്ണാഭരണങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു വീട്ടിൽ റൈഡ് നടക്കുന്നുണ്ടല്ലോ. സ്റ്റേഷനിലേക്ക്? എൻ്റെ പെങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ഞാൻ എന്തിനാ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്? നമ്മളിവിടുന്ന് കൊടുത്തു വിട്ടതാണ്, അതിവിടെ എത്തി. അതിനി എന്തിനാ, എന്തിനു വേണ്ടിയിട്ട്? അങ്ങനെ പലതും നടക്കും, അതൊന്നും നടക്കില്ല ഇക്ക. അത് അത്യാവശ്യമായിരിക്കും. ആ അവരുടെ കൈ കിട്ടിയാലേ പിന്നെ അത് തരല് കണക്കന്നെ. കാരണം അത്രക്കും വിലപിടിപ്പുള്ള ആഭരണങ്ങളാണ്, ഡയമണ്ട്സ്. അതൊക്കെ ഇങ്ങനെ ആരെങ്കിലും അത്ര കൂടുതൽ ഉപയോഗിക്കുമോ? അവർ ചോദിക്കൂലേ? അവർക്കതിന് തെളിവ് വേണ്ടി വരും, കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷേ എവിടെ നിന്ന് നിങ്ങൾക്ക് ഇത്രയധികം പണം കിട്ടിയെന്ന് ചോദിച്ചാൽ അതും പറയേണ്ടി വരും. അതിനൊന്നും തെളിവില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം അതവിടെ നിൽക്കട്ടെ. ഇക്ക, അതെ, ചിലപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കുകയൊന്ന് സബൂറാക്, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഒന്ന് മിണ്ടാതിരിക്കോ. എന്നാൽ ആ സമയം അതാ അവർ മുക്കുപണ്ടം കൊണ്ടുപോയി ശരിക്കും പെട്ട കാര്യം പോലീസ് സ്റ്റേഷൻ ആകെ അറിഞ്ഞു കഴിഞ്ഞു. നേരെ അതാ അജ്മൽ സാറിനെ വിളിക്കുന്നു. ഹലോ അജ്മൽ. ആ എടാ, പിന്നെ സ്വർണ്ണാഭരണത്തിൻ്റെ കേസ് പറഞ്ഞിരുന്നല്ലോ. ആഭരണങ്ങളൊക്കെ ഇവിടെ എത്തി, പക്ഷെ ഫുൾ മുക്ക് പണ്ടങ്ങളായിരുന്നു. മുക്ക് പണ്ടോ? അത് സ്വർണ്ണാഭരണത്തിൻ്റെ കാര്യം മുഹ്സിന പറഞ്ഞിട്ടില്ലായിരുന്നു വീട്ടിൽ കൊണ്ടുവന്നതൊന്നും. ആ ശരി, എന്താ സാധനമെന്നോ? അവർ വല്ലാത്ത സാധനം തന്നെയാണ്. ഒരിക്കലും അവർ ഇങ്ങനെ മാറ്റി വെക്കണ ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയധികം കുരുട്ടുബുദ്ധിയുള്ള പെണ്ണുങ്ങളുണ്ടാവുമല്ലോ. അവരെല്ലാവരും റഷീദ ഉമ്മയെ തന്നെ സംശയിച്ചു. കാരണം അവരുടെ സ്വഭാവം പെരുമാറ്റവും കാര്യങ്ങളുമെല്ലാം അങ്ങനെ ആയതുകൊണ്ട് തന്നെ. റഷീദ ഉമ്മയുടെ വീട്ടിലേക്ക് അതാ ഫോൺ കോൾ. ഹലോ, ആ പിന്നെ നിങ്ങൾ സ്റ്റേഷൻ വരെ വരണം കേട്ടോ. ഉമ്മ, ഉമ്മ സ്റ്റേഷനിലേക്ക് വരണമെന്ന്.
ഞാനോ? എൻ്റെ എന്താന്നില്ലേ, ഇതെന്താ അവരിവിടെ വന്ന് നിരങ്ങിയത് പോരാ, സ്വർണം പണ്ട് കൊണ്ടേതും പോരാ, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്നില്ലേ? ഉമ്മാക്ക് ദേഷ്യം ഇരച്ചു കയറുകയാണ്. എന്നാലും ഇത് വല്ലാത്ത എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ എൻ്റെ ഷെൽഫിലുള്ളത് അത് കൊണ്ടുപോയി. ഇപ്പതാ ഞാൻ എടുത്തു വെച്ച് അതും കൊണ്ടുപോയി. ഉമ്മ എന്തിനാ അതിൻ്റെ ഉള്ളിലൊക്കെ എടുത്തു വെച്ചത്? ഉമ്മ നേരിട്ടാണ് കൊടുത്താൽ പോരേനോ? എന്നിട്ട് വേണം എന്നെ കൂടെ പറയിപ്പിക്കണ്ട. ഒന്നും രണ്ടും പണ്ടാണോ അത്? രൂപൻ്റെ എത്ര ലക്ഷത്തിൻ്റെ മുതലാണിത്? പോലീസുമാരെ വെച്ചിട്ട് കണ്ടത് മുഴുവൻ എടുത്തു കൊടുക്കുക, ഒക്കെ പോയില്ലേ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഞാനങ്ങോട്ട് ചെല്ലും വേണല്ലോ. കുന്തം റഷീദാൻ്റെ പട്ടി ചെല്ലും അങ്ങോട്ട്. ഒരിക്കലും ഞാൻ പോവില്ല. ആഹാ, എന്നെ ഓല് പഠിപ്പിക്കാൻ നിൽക്കണേ. ഇത്രയും മുതലും സ്വത്തിലൊക്കെ ജീവിക്കണേ എന്നെ അവരങ്ങോട്ട് വരുത്തിച്ച വാണെ ഇങ്ങോട്ട് വരട്ടെ. ഓൽക്ക് എന്താ വേണ്ടി വെച്ചാൽ. റഷീദ് ഉമ്മക്ക് ആഭരണങ്ങൾ കൊണ്ടുപോയതിൽ വളരെയധികം ദേഷ്യമാണ് വന്നത്. എല്ലാവരെയും ചീത്ത പറയുന്ന രീതിയിൽ. അരമണിക്കൂർ കഴിഞ്ഞിട്ടും പോകുവാൻ ഒരുങ്ങിയില്ല. വീണ്ടും കോൾ. അതെ, റഷീദ് എന്നുള്ള പേര് ഇവിടെ ഹാജരാണ് കേട്ടോ സ്റ്റേഷനിൽ. ഫോൺ കട്ട് ചെയ്തു. വല്ലാത്തൊരു പുതുമ. എന്നാൽ റഷീദ് ഉമ്മയെ സ്റ്റേഷനിലേക്ക് കാണുന്നില്ല. ഒടുവിൽ അത് സംഭവിക്കുന്നു. ഒരു പോലീസ് ജീപ്പ് അതാ വരുന്നു. കേറാനാ പറഞ്ഞത്. വിളിപ്പിച്ചാൽ വരില്ല അല്ലേ? കേറണം. എന്തിനാണ് ഞാൻ വരുന്നത്? എൻ്റെ വീട്ടിൽ ഉള്ളിടത്തോളുള്ള സ്വർണമൊക്കെ നിങ്ങൾ കൊണ്ടുപോയി, ഇനി എന്തിനാ വരുന്നത്? അതൊക്കെ എങ്ങനെ എവിടെ നിന്നൊക്കെ കിട്ടി നിൽക്കുള്ളത് അറിയണം, അതിനു വേണ്ടിയിട്ടാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ മരുമക്കളെ പണ്ടൊക്കെയാണ്, വേറൊന്നുമല്ല. ഓഹോ, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ? അപ്പോഴേ എന്തായാലും വണ്ടിയിൽ കയറി. എന്തിനാ സാറേ ഞാൻ വണ്ടിയിൽ കയറുന്നത്? കയറാനാണ്, അടിച്ച് കയറ്റണോ? എന്തിനാണ് നിങ്ങൾ എൻ്റെ നേർക്ക് ഇങ്ങനെ? അവരതാ വാഹനത്തിൽ. ഷായിന, വാതിലൊക്കെ ശരിക്കും അടിച്ചാൻ കിട്ടോ? ഉമ്മ ഇവിടുത്തെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പോയിക്കോളി. അങ്ങനെ അതാ റഷീദ് ഉമ്മയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ കയറുന്നത്. ഓരോ കാട്ടിക്കൂട്ടലുണ്ട്. റഷീദ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ വിളിപ്പിക്കുന്നു. ആ, ഇതാണോ നിങ്ങൾ സൂക്ഷിച്ചു വെച്ച സ്വർണ്ണാഭരണങ്ങൾ? ഇതോ ഞാൻ ശരിക്കും നോക്കിയിട്ടൊന്നുമില്ല. പിന്നെന്താ, ഇതേ വെറും മുക്ക് പണ്ടങ്ങൾ മാത്രമാണ്. മനസ്സിലായോ? ഇതാണോ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്? എന്താന്നില്ലേ ഈ മുക്ക് പണ്ടങ്ങൾ? സത്യം പറയണം, ഒറിജിനൽ പണ്ടങ്ങൾ എവിടെയാണ് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചത്? പൊന്നാര സാറേ, പണ്ടെന്ന് പറയാൻ ആകപ്പാട് അതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇന്നലെ കൊടുന്നില്ല എൻ്റെ പണ്ടങ്ങൾ? അതേ ഉള്ളൂ, ഇതാണ് പണ്ടം, അല്ലാതെ ഇപ്പം എന്താ? ഉമ്മ കറക്റ്റ് നോക്കാത്തത് കൊണ്ടോ എന്തോണോ അറിയില്ല, അത്രക്കും വലിയ ആ ഒരു ആഭരണങ്ങളൊക്കെ കണ്ട് ശരിക്കും ഉമ്മയുടെ കണ്ണ് മഞ്ഞളിച്ചിരുന്നു. പറയടി, ഒറിജിനൽ സ്വർണം എവിടെ?
പൊന്നാര സാറന്മാരെ, ഇതന്നെയാണ് സ്വർണം. ഇതോ? ഇതല്ലല്ലോ, ശരിക്കും ഒറിജിനൽ സ്വർണം ഉണ്ടാവുമല്ലോ. അതെവിടെ? അതെവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു? അതാണ് അറിയേണ്ടത്. നൈസായിട്ട് ഇന്നലെ ബോധം കെട്ട പോലെ അഭിനയിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ അതിൽ നിന്ന് മാറ്റിയിട്ട് ഈ ഒരു മുക്കുപണ്ടങ്ങൾ അതിലങ്ങ് നിറച്ചു വെച്ചു അല്ലേ? ഞങ്ങളങ്ങ് പറ്റിക്കാമെന്ന് കരുതി. ശരിയാണ്, അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ചിന്തിച്ചിരുന്നു. അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഷോക്ക് കൊടുത്തേ. നിങ്ങളെന്തെന്നെ കാട്ടണത്? ഒന്നും കാട്ടല്ലേ, സത്യമായിട്ടും അത് എൻ്റെതല്ല, അത് എൻ്റെ മരുമക്കളുടെതാണ്. നിങ്ങളെന്ത്, എനിക്കതിനെക്കുറിച്ചൊന്നും അത്ര അറിയില്ല. ഇത്രക്കും വലിയ വലിയ സ്വർണ്ണാഭരണങ്ങൾ അല്ലേ, സ്വർണ്ണാഭരണം പോലെ മുക്കുപണ്ടങ്ങൾ ഉണ്ടാക്കിക്ക. എന്താണ് നിങ്ങളൊക്കെ ഒരു ഐഡിയ? ഇങ്ങനെയൊക്കെ. അല്ല സാറേ, ഒരിക്കലും ഞാനല്ല ഇത്, എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. അറിയില്ല അല്ലേ? സത്യം പറഞ്ഞാൽ റഷീദ ഉമ്മ ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ താൻ ചെയ്യാത്ത കുറ്റത്തിനും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. റഷീദ, സത്യം പറയണം. ഒരു റൂമിലേക്ക് അതാ റഷീദ ഉമ്മയെ കൊണ്ടുപോകുന്നു. സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ. പറ, ആഭരണങ്ങൾ എന്ത് ചെയ്തു? ഇല്ല സാറേ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. സത്യം പറയണം. ഏതാ ചാട്ടവാറാണ് കേട്ടോ ബെൽറ്റ്. ഈ ഒരു ബെൽറ്റ് കൊണ്ട് ഒരടി കിട്ടിയാൽ പുളഞ്ഞു പോകും. പിന്നെ നിങ്ങളുടെ പ്രായം കൊണ്ടുള്ള ഒരു ബഹുമാനം കൊണ്ട് മാത്രം. പക്ഷേ അത് നിയമത്തിന് ഒരിക്കലും ബാധകമല്ല. നിയമം നിയമത്തിന് വഴിക്ക് പോകും. സത്യം പറയണം, ഇതിനുള്ളിലുള്ള സ്വർണ്ണാഭരണങ്ങൾ എവിടെ? ഈ ഒരു ബോക്സ് അടക്കം ഉണ്ടല്ലോ, അതെവിടേക്കാണ് ഒളിപ്പിച്ചു വെച്ചത്? എനിക്കറിയില്ല സാറേ, സത്യമായിട്ട് എനിക്കറിയില്ല. ഒന്ന് കൊടുത്തേ. റഷീദ ഉമ്മയെ അതാ ചാട്ടവാറ് കൊണ്ട് ആഞ്ഞൊരടി. ആ, എന്താ നിങ്ങളെന്നെ തല്ലി കൊല്ലാണോ? എല്ലാവരും കൂടി എന്നെ കൊന്നോളി, എനിക്കറിയാത്ത കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ ചെയ്യാ? റഷീദ ഉമ്മ കരയുന്നു. അതേ സൗണ്ട് വേണ്ട, സത്യം അങ്ങോട്ട് പോരട്ടെ. സത്യം അങ്ങോട്ട് മണിമണിയായി പോന്നാൽ നൈസായിട്ട് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ നോക്കാം. പക്ഷേ ചില തെറ്റുകൾക്ക്, ചില കുറ്റങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. എന്താ? റഷീദ ഉമ്മ ആ ഒരു ലോക്കപ്പിനുള്ളിൽ കിടന്ന് ആകെ എടങ്ങാറായിപ്പോയി. പഠിച്ചോനെ, എൻ്റെ ഭർത്താവുണ്ടെങ്കിൽ, എൻ്റെ കുട്ടി സിനാനുണ്ടെങ്കിൽ, അന്ന് എന്നെ തല്ലി കൊല്ലാൻ നിന്നപ്പോൾ എൻ്റെ സീനോട് എന്നെ രക്ഷിച്ചത് എൻ്റെ കുട്ടി. ഉമ്മയെ തല്ലണ്ട, ഞാനാണല്ലേ കുറ്റം ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നെ രക്ഷിക്കാറില്ലല്ലോ. ഉള്ളവരൊക്കെ ഞാൻ ഒഴിവാക്കിയില്ലേ, പറഞ്ഞയച്ചില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. റഷീദ ഉമ്മ അവിടെ നിന്ന് കരയുകയാണ്. അതേ, സൈലന്റ് പ്ലീസ്. അതൊക്കെ ഒരു അടിയാണോ? അടി വരാൻ പോകുന്നതിലുള്ളൂ. സത്യം മണിമണിയായി ഇങ്ങനെ പറയണ അനുസരിച്ചാ അടി ഇങ്ങനെ തുടയിലൂടെ അങ്ങോട്ട് ഒഴുകും. എന്താ? റഷീദ ഉമ്മ ആകെ പേടിച്ച് വിറച്ചു. സാറേ, നിങ്ങളൊന്ന് കേൾക്കണം, എൻ്റെ കഥകൾ എനിക്കും കുറച്ച് പറയാനുണ്ട്. കഥയോ? എന്ത് കഥ? എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടി നിങ്ങൾ കേട്ടിട്ട് നിങ്ങളെ തല്ലി കൊന്നോളൂ, എന്നാലും വേണ്ടിയില്ല, ദയവായി. അവൻ്റെ മാ കണ്ടീരെൻ്റെ പുറത്തു കൂടെ.
കയ്യുമ്മക്കൂടെയൊക്കെ ആകെ തണറിട്ടത്. നിങ്ങൾ ആരാ? നിങ്ങൾക്ക് ജാമ്യത്തിന് നിൽക്കാൻ ആരെയുണ്ടോ? എനിക്ക് നിങ്ങളുടെ ഭർത്താവും മക്കളൊന്നുമില്ലേ? ആ ഉണ്ട്, ഓലൊക്കെ. എന്താ, എവിടെയാണ്? അതൊന്നും എനിക്ക്. ഓഹോ, ഇത്രയേ ഉള്ളൂ അല്ലേ ബന്ധങ്ങളോടുള്ള ഇഷ്ടങ്ങളും ബന്ധങ്ങളൊക്കെ. സ്വന്തം ഭർത്താവ് എവിടെ, മകനെവിടെ എന്നൊന്നും അറിയാത്ത രീതിയിൽ എന്താ ഇത്? ശരിക്കും റഷീദ് ഉമ്മ അനുഭവിക്കുകയാണ് തൻ്റെ മകനെയും ഭർത്താവിനെയുമൊക്കെ ഇറക്കി വിട്ടതിൻ്റെ ആ ഒരു പ്രതികാരം. അതാണിപ്പോൾ അവർ അനുഭവിക്കുന്നത്. ഏത് നിമിഷത്തിലാണ് അവനോടൊക്കെ ഇങ്ങനെ പറയാൻ തോന്നിയതാവോ? അതെ റഷീദ, ഇറങ്ങാനായിട്ടില്ല കേട്ടോ. നിങ്ങൾ മണി മണിയായി പറയിപ്പിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് വിടുള്ളൂ. സാറേ, അറിയാത്തത് എങ്ങനെ ഞാൻ പറയാനാ? എന്തിനാണ് വെറുതെ കിടന്ന് ഉരുളുന്നുള്ള കാര്യം പറഞ്ഞൂടെ? ഒരു നിമിഷം റഷീദ് ഉമ്മ അത് തന്നെ വിചാരിച്ചു, പഠിച്ചോനെ എൻ്റെ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് എന്നെ ഒരടി അടിക്കാൻ ഒരുങ്ങിപ്പോത്തിന് ഞാനാണ് കുറ്റം ചെയ്തതെന്ന് എൻ്റെ കുട്ടി. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. അങ്ങനെ എന്നെ രക്ഷപ്പെടുത്തിയതായിരുന്നു, ഇപ്പം എന്നെ ആരുമില്ല നോക്കാൻ. ശരിക്കും ആലോചിച്ചോ, അടുത്ത അടി വീണതിന് മുമ്പായിട്ട് കറക്റ്റായിട്ട് പറയണം എവിടെയാണ് ആ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒളിപ്പിച്ചത് എന്ന്. ഓക്കെ? റഷീദ് ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല സാറന്മാരെ, ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അതെ, നിങ്ങളൊരു സ്ത്രീയല്ലേ, ഒന്നുമില്ലെങ്കിൽ ഈ പ്രായത്തിലൊന്ന് നോക്കിക്കൂടെ നിങ്ങൾക്ക്? അത് പരിഗണിച്ചിട്ടെങ്കിലും നിങ്ങൾക്കൊന്ന് നിങ്ങളുടെ നിലയിൽ നിന്നൂടെ? എന്തിനാണ് മരുമക്കളുടെയൊക്കെ സ്വർണങ്ങൾ ഇങ്ങനെ ബാഗിൽ വെണ്ണൂറും കുയിലൊക്കെ ഇട്ട് സൂക്ഷിച്ചു വെക്കാനൊക്കെ എന്ത് കാര്യത്തിനാ? അയ്യേ, എന്തൊരു നാണക്കേടത്. സാറേ, നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ആ, നഷ്ടപ്പെടാം. എന്തത് വെണ്ണൂറിൻ്റെ കുഴിയിലാണോ ഒക്കെ സൂക്ഷിച്ചു വെക്കുക? എന്തായാലും വേണ്ടില്ല, നീ നന്നായിട്ട് കളി ഇതിൽ കളിച്ചിട്ടുണ്ട്. ഇതൊരിക്കലും ഗോൾഡൻ ഡയമണ്ട് നിൻ്റേതല്ല എന്ന് മാത്രമല്ല, നിനക്കത് എവിടെയാണെന്ന് അറിയുകയും ചെയ്യാം. അത് കിട്ടുവോളം ശിക്ഷ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതെ, നഖത്തിനുള്ളിലേക്ക് കയറ്റുന്ന ആ ഒരു സംഭവം എടുത്താലേ, അതൊരൊറ്റ തന്നെ കയറ്റി കൊടുത്താലേ അറിയാതെ ഓട്ടോമാറ്റിക്കലി ആ പേരിങ്ങോട്ട് അല്ലെങ്കിൽ ആ സ്ഥലം അത് എവിടേക്കാണ് മാറ്റിയത് അതങ്ങ് വന്ന് വീഴും. എല്ലാവരും അതിനു വേണ്ടി കാത്തിരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.